Hi friends, welcome to my channel. അപ്പോൾ ഇത് കണ്ടപ്പോൾ എന്താണ് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറക്കല്ലേ കേട്ടോ. നമുക്കെന്നാൽ വീഡിയോയിലോട്ട് കടന്നാലോ? ഞാൻ ആദ്യമായിട്ട് അരിപ്പൊടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ച് എടുത്ത് ചെറിയ ചെറിയ ബൗൾസായിട്ട് നമുക്ക് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മോനെ കൊണ്ടാണ് ഇത് ചെയ്യിപ്പിക്കുന്നത് കേട്ടോ. മോനാണ് ചെയ്യുന്നത്. അവനെനിക്ക് ചെറുതായിട്ട് അവനിതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം അവൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്കിനി ഇത് വയ്യ, ഇത്രയും ചെറുതായിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി എടുക്കണമല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ഞാൻ ചെയ്തു തരാം, ഉമ്മ ഇവിടെ നിന്ന് വീഡിയോ എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സന്തോഷമായിട്ടോ, എനിക്ക് ചെയ്യണ്ടല്ലോ, അവനിത് റെഡിയാക്കി തരും. അങ്ങനെ എല്ലാം റെഡിയാക്കിയതിന് ശേഷം ഞാൻ വലിയൊരു പാനെടുത്ത് അതിനകത്തോട്ട് നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഞാൻ 2 പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാല്, തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനകത്ത് രണ്ടാം പാലാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒന്നാം പാൽ ഇവിടെ വെച്ചിട്ടുണ്ട്, അത് ഒഴിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് കാരണം അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ ഈ ചെറിയ ഉണ്ട ബൗൾസാക്കി എടുത്ത് എല്ലാം കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കിടന്നിട കിടന്ന് തിളക്കട്ടെ. അപ്പോൾ ഒരു 10 മിനിറ്റ്സ് മതി. നന്നായിട്ട് ഞാനൊന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് തിളച്ചതിന് ശേഷം കുറുകിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് പാൽ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പാലിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കുറച്ച് നേരം കിടന്നൊന്ന് തിളക്കട്ടെ. അപ്പോൾ തിളച്ച് നന്നായിട്ട് കുറുകി വന്നപ്പോൾ ഞാൻ ഉപ്പുപൊടി ഇട്ട് കൊടുത്തു കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ട് കുറുകി വരട്ടെ. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് കുറുകി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചിക്കൻ കറിയും വെക്കുന്നുണ്ട്. ഇതായിട്ട് ചിക്കൻ കറിയാണ് നല്ല കോമ്പിനേഷൻ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി, നാടൻ ചിക്കൻ കറിയാണ് കേട്ടോ. അടിപൊളി. കണ്ടപ്പോൾ തന്നെ എനിക്ക് കൊതിയാവുന്നുണ്ട്. കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ നല്ല അടിപൊളി ചിക്കൻ കറിയാണെന്ന്. അപ്പോൾ നമ്മുടെ തിക്കിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകി സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കിത് തീ ഓഫ് ചെയ്തിടാം കേട്ടോ. അവിടെ ഒരു 5 മിനിറ്റ്സ് ഇരുന്ന് നന്നായിട്ട് സെറ്റാകട്ടെ കേട്ടോ. അപ്പോൾ നന്നായിട്ട് സെറ്റായി കുറുകി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇനി കഴിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ തിക്കിടി അതിൻ്റെ കൂടെ സൈഡായിട്ട് എടുത്തിട്ടുള്ളത് നാടൻ ചിക്കൻ കറിയാണ്. എൻ്റെ പൊന്നു മക്കളെ, ഒരു രക്ഷയുമില്ല, കിടുക്കാച്ചിയായിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നെക്സ്റ്റ് കാണുന്നവർ ബൈ ബൈ, thank you.